ആ പറ.
പുളി വെയിലത്തിട്ട് അത് പൊട്ടിച്ചത് കാ കുത്തി നാരും വലിച്ച് കളയണം.
ആ. ഉം. ഉം.
നാര് വലിച്ച് കായൊക്കെ കുത്തി ശരിയാക്കി എടുത്തിട്ട് അത് പാറ്റ കയറാതെ പൂച്ചപ്പൂടെ പട്ടിപ്പൂടെ ഒന്നും പറ്റാതെ സൂക്ഷിച്ച് വെച്ച് അത് തണുക്കുന്ന സമയമെടുത്ത് ഉപ്പുപൊടി കുരുമുളകും പൊടിച്ച് ചേർത്ത് അത് പാള കണ്ടിച്ച് പാളയ്ക്കകത്തിട്ട് അത് യോജിപ്പിച്ച് കൂട്ടി ഉരുട്ടിയെടുക്കണം.
ഉം. ഉം. ഉം.
എന്നിട്ട് അത് ഒരു വടയുടെ പാകത്തിൽ ഇത് ഇതേ പാകത്തിൽ എടുത്ത് പാത്രത്തിൽ അടുക്കി അടുക്കി വെക്കണം.
ഉരുട്ടിയെടുക്കും അല്ലേ? നമ്മൾ ഈ ഉല്ലിലിട്ട് ഇടിക്കുമായിരുന്നു നേരത്തെയൊക്കെ.
എന്തേ ഓ കൊല്ലിട്ട് ഇടിച്ചാൽ കുറേ കൂടെ ഇത് വരും.
ഉല്ലിലൊക്കെ ഇട്ട് നേരത്തെ ഇടിച്ച് ചതയ്ക്കുമായിരുന്നു. ആ ആ ഇപ്പം നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ അതെ.
ആ, അങ്ങനെയാണ്.
ഇതേ രീതിയിൽ ഉരുട്ടിയെടുത്ത് പാത്രത്തിൽ അടച്ചു വെച്ചാൽ ആവശ്യത്തിന് എടുക്കണം, ഓരോ ഉണ്ട എടുക്കണം.
ഉം.
അത് അത് തീരുമ്പോൾ അടുത്തത് എടുത്തോണം.
ഉം.
അല്ലാതെ ഓടി ഓടി ചെന്ന് അത് തുറക്കുകയോ എപ്പോഴും എപ്പോഴും ചെന്ന് എടുക്കുകയോ ഒന്നും ചെയ്യരുത്.
ഉം, ചെയ്യരുത്.
കൈ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഒരു ഉണ്ട എടുത്തോണ്ട് വരാൻ.
കാരണം പിന്നെ നമുക്കിത് കഴുകാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
കഴുകാൻ പറ്റത്തില്ലല്ലോ.
കഴുകിയാൽ അതിൻ്റെ ഇതും പോവും അല്ലേ?
അതെ, ഇത് കഴുകാൻ പറ്റിയാലാത്ത സാധനമായതുകൊണ്ട് ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യണം.
ഉം. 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 ഉം.
നമുക്ക് മനസമാധാനത്തോടും കഴിക്കാൻ ഒരു ഇത് തോന്നണമെങ്കിൽ നമ്മൾ തന്നെ വൃത്തിയായിട്ടെടുത്ത് വെക്കണം.
ഉം. ഉം.